അങ്ങനെ കാത്തിരുന്ന് നമ്മളെ വിഷു ഇങ്ങെത്തിയില്ലേ. വിഷുക്കണിക്കലം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. എല്ലാ വർഷവും നമ്മൾ ഈ അമ്മേൻ്റെ വീട്ടിലാണ് പോവാറുള്ളത്. അങ്ങനെ നല്ലൊരു ചട്ടിയും ചോറ് വെക്കാനൊരു കലമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലെത്തി. നാളത്തെ ഉണ്ണിയപ്പത്തിന് വേണ്ട പരിപാടികളെല്ലാം നോക്കണ്ടേ. രാത്രി തന്നെ നമ്മൾ കൂട്ടെല്ലാം റെഡിയാക്കി വെക്കാറുണ്ട്. നല്ല നെല്ലുകുത്തരീൻ്റെ ഉണ്ണിയപ്പമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. അധികം നമ്മൾ നമ്മളെ വിരലിൽ തന്നെയാണ് കുത്തിയെടുക്കാറുള്ളത്. നമ്മൾ മൂന്നാളും കൂടെ മാറി മാറി കുത്തിയിട്ടാണ് കേട്ടോ അരി പൊടിച്ചിട്ടെടുത്തിട്ടുള്ള. ഒരുപാടുണ്ട്. എന്തായാലും അടുത്ത വീട്ടിലെല്ലാം കുറച്ച് കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം അച്ഛൻ്റെ വണ്ടി എൻ്റെ വണ്ടിയെല്ലാം അടുക്കള പുറത്ത് കൊണ്ടുവച്ചിട്ടുള്ളത്. കാരണം പിള്ളേർ നമ്മളെ വാതിക്കൽ തന്നെ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാത്രി ഇത് കൂട്ടുകൂട്ടി വെക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് രാവിലെ എടുത്തിട്ട് നമ്മളെ പണിയെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുത്ത് വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇതിന് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇപ്പം എന്ന് വെച്ചാൽ ഭയങ്കര ചൂടുമാണ്. അപ്പോൾ രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവർക്കും ഹാപ്പി വിഷു.